നമ്മൾ കണ്ടില്ല, അത് കാണാൻ പോവാണ്. പറയൂ.
Good evening one and all. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എല്ലാവരും, എനിക്ക് തോന്നുന്നു ഒരുപാട് പേരെ എനിക്ക് നേരിട്ട് ഇന്ന് കാണാൻ പറ്റി, അതൊരു വലിയ സന്തോഷമാണ്. ഈ ഒരു കൂട്ടായ്മ കാണുമ്പോൾ തന്നെ വലിയ വലിയ ഒരുപാട് സ്നേഹം തോന്നുന്നു. ആൻഡ് വെൽത്തായിക്ക് ഈ ഒരു പുതിയ സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. ആൻഡ് ഈ പാട്ട് എൻ്റെ
ആ പാടിയ പാട്ടിന്റെ രണ്ടുപേരെയും കൂടി പാടിത്തരാം, വിത്ത് your permission ആണ്.
അത് പാട്ട് പ്ലേ ചെയ്യുന്നതായിരിക്കും.
എന്നാലും അതിനൊരു പ്രിവ്യൂ ആയിട്ട് രണ്ടുപേരും പാടിയിട്ട് നമ്മളത് കേൾക്കുമ്പോഴാണ് എന്താണ് ആനന്ദ് ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ്.
എനിക്ക് തോന്നുന്നു നിഷാദിക്ക എൻ്റെ കൂടെ പാടുന്നതായിരിക്കും.
അപ്പൊ നമുക്ക് ആനന്ദിന്റെ കഴിവ് മനസ്സിലാവും.
പക്ഷെ ഡെഫിനറ്റ്ലി ഞാൻ പറയേണ്ട കാരണം നിഷാദിക്ക, ആനന്ദ് ചേട്ടായുടെ കൂടെ എൻ്റെ ഫസ്റ്റ് വർക്കായിരുന്നു. അതിനുശേഷം നമ്മൾ ഒരു ഓണപ്പാട്ടും നമ്മൾ ചെയ്തിരുന്നു. ഓണപ്പാട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് പാട്ടുകളും ഞാൻ കേട്ടു, വളരെ മനോഹരമായിട്ടുണ്ട്. ആൻഡ് ആനന്ദേട്ട, ഈ എല്ലാ പാട്ടുകളും, ഈ പടത്തിലുള്ള എല്ലാ പാട്ടുകളും ഹിറ്റാവട്ടെ, എല്ലാ മലയാളികൾക്കും ഒരുപാട് ഇഷ്ടമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. And the full team of Iyer in അറേബ്യയ്ക്ക് നിറയെ ആശംസകൾ നേരുന്നു. All the best.
നിത്യ രണ്ടുപേരി ചുമ്മാ നമുക്ക് പ്രൊമോയിൽ ഉപയോഗിക്കാനാണ് നിത്യ, ചുമ്മാ ആ ട്രെയിലറിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ, അതിന് വേണ്ടിയിട്ടാണ്. ആ ലിറിക്സ് വേണോ? അപ്പൊ നമുക്ക് പാട്ട് കണ്ടിട്ട് നിത്യയെ കൊണ്ട് പാടിക്കാം. That's fine.
തീർച്ചയായിട്ടും പാടാട്ടോ.
പാട്ട് കാണാം, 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 കാണാം. It's fine, it's fine. Please, if you could move to the sides. Let's play song number 3. Nithya ആലപിച്ച ആ ഗാനത്തിലോട്ട് തന്നെ നമുക്ക് കടക്കാം. നിത്യ മാമൻ ആലപിച്ച ഗാനത്തിലോട്ട് കടക്കാം.
ഞാൻ മാത്രമല്ല, വിജയ് യേശുദാസാണ് ആലപിച്ച കൂടെ, ആൻഡ് ഹരിനാരായൺ ചേട്ടൻ്റെ വരികളും.
ആണ്. ഓക്കെ. ഓ, ഹരിയേട്ടൻ എഴുതിയ വരികളുമാണ്. വിജയ് യേശുദാസും നിത്യ മാമനും ചേർന്ന് ആലപിച്ച ഗാനം from Iyer in Arabia. Please play song number 3.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.